നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Nenmara ഇരട്ട കൊലപാതക കേസിലെ കുറ്റപത്രം അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുകയാണ്. നാടിനെ നടുക്കിയ Nenmara ഇരട്ട കൊലപാതകം നടന്ന് അൻപത്തിയെട്ടാം ദിവസമാണ് Alathur judicial first class magistrate കോടതിയിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് അവിടെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ ചെന്താമരയാണ് ഏക പ്രതി. നാനൂറ്റി എൺപത് പേജുള്ള കുറ്റപത്രമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ പോലീസ് ഉൾപ്പെടെ നൂറ്റി മുപ്പതിൽ കൂടുതൽ സാക്ഷികളാണുള്ളത്. ഇതിൽ ചെന്താമര ലക്ഷ്മിയെ കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ട സാക്ഷിയുടെ മൊഴിയാണ് പ്രധാനം. മുപ്പതിൽ കൂടുതൽ രേഖകളും ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും കുറ്റപത്രത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. പാലക്കാട് Nenmara പോത്തുണ്ടി ബോയൻ കോളനിയിലെ സുധാകരൻ അമ്പത്തി ആറ് വയസ്സ്, അമ്മ ലക്ഷ്മി എഴുപത്തിയെട്ട് വയസ്സ് എന്നിവരെയാണ് ചെന്താമര ക്രൂരമായി കൊന്നത്. വ്യക്തിവൈരാഗ്യമായിരുന്നു കൊലയ്ക്ക് കാരണം. ജാനുവരി ഇരുപത്തിയേഴിന് രാവിലെ കത്തി പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അയൽവാസിയായ സുധാകരൻ വാഹനം റിവേഴ്സ് എടുത്തു. ഇതിനിടെ ഉണ്ടായ പ്രകോപനത്തിനിടെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സമയം തന്നെ തന്റെ മകനെ അവിടെ കൊലപ്പെടുത്തുന്ന ശബ്ദം കേട്ടുകൊണ്ടായിരുന്നു ഈ അമ്മ ലക്ഷ്മി വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ശബ്ദമുണ്ടാക്കി വരുന്നത് കണ്ടപ്പോൾ അവരെയും അതിക്രൂരമായി അതേ ആയുധം ഉപയോഗിച്ച് കുത്തിയും വെട്ടിയും ഒക്കെ തന്നെ ഈ പറയുന്ന ചെന്താമര കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ചെന്താമര അതേ കുടുംബത്തിലെ രണ്ടുപേരെ കൂടി കൊലപ്പെടുത്തിയത്. കടുത്ത അന്ധവിശ്വാസത്തിന് അടിമയായിരുന്നു ചെന്താമര എന്നുള്ളതും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാളുടെ കുടുംബം തകർന്നതിന് പിന്നിൽ മുടി നീട്ടി വളർത്തിയ ഒരു യുവതിയാണെന്ന് ജോത്സ്യൻ പറഞ്ഞിരുന്നു. അത് വിശ്വസിച്ച ചെന്താമര തൊട്ടടുത്ത വീട്ടിലെ സജിതയും പുഷ്പയും സംശയിച്ചിരുന്നു. ഇതിൽ സജിത ഫോണിൽ സംസാരിക്കുമ്പോൾ അത് തന്റെ ഭാര്യയോടാണെന്ന് കരുതി. ജോത്സ്യന്റെ വാക്ക് വിശ്വസിച്ച് സജിതയുടെ കുടുംബത്തെ നശിപ്പിക്കാൻ മനസ്സിൽ വൈരാഗ്യം ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു ചെന്താമര ചെയ്തത്. ഇങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വീട്ടിൽ മറ്റാരുമില്ലാത്ത നേരം നോക്കി ഈ ഒരു വീട്ടിലേക്ക്, സജിതയുടെ വീട്ടിലേക്ക് എത്തുകയും പുറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ ഇയാൾ കൊലപ്പെടുത്തിയത്. അന്വേഷണ ഘട്ടത്തിലൊക്കെ തന്നെ സാക്ഷികൾ പലരും കൂറുമാറിയ സാഹചര്യത്തിൽ ഇവരുടെ ഗൂഗിൾ ടൈം ലൈൻ ഉൾപ്പെടെയുള്ളവ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടംകയ്യനാണെന്നും ആഞ്ഞുവെട്ടാൻ കഴിയില്ലെന്നുമായിരുന്നു പ്രതിയുടെ വാദം. എന്നാൽ പ്രതി ചെന്താമര ഇടംകയ്യനാണെന്നും രണ്ട് കൈകൾക്കും ഒരുപോലെ ശക്തിയുണ്ടെന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചെന്താമരയുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ കൊടുവാളിൽ നിന്ന് മരിച്ചവരുടെ ഡി എൻ എ കണ്ടെത്തിയിട്ടുണ്ട്. വാളിന്റെ പിടിയിൽ നിന്ന് ചെന്താമരയുടെ ഡി എൻ എയും കണ്ടെത്തി. പ്രതിയുടെ ലുങ്കിയിൽ സുധാകരന്റെയും ലക്ഷ്മിയുടെയും രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. കൊലയ്ക്ക് കാരണമായി കുറ്റപത്രത്തിൽ പറയുന്നത് വ്യക്തിവിരോധവും പ്രകൃതിയുടെ കുടുംബം തകർത്തതിലുള്ള പകയുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശാസ്ത്രീയ തെളിവുകൾ വേഗത്തിൽ ശേഖരിക്കാനായതാണ് അമ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞത്. ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുകയാണെന്ന ലക്ഷ്യമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ചെന്താമര എലവഞ്ചേരിയിൽ നിന്നാണ് കൊലപാതകത്തിന് ഉപയോഗിച്ച കൊടുവാൾ വാങ്ങിയതെന്നും കൊടുവാളിലെ രക്തക്കറയും ചെന്താമരയുടെ വസ്ത്രത്തിലെ രക്തക്കറയുടെ ശാസ്ത്രീയ തെളിവുകളും കോടതിക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. തന്റെ കുടുംബം തകരാൻ കാരണം അയൽവാസികളാണെന്ന ചിന്തയും അടങ്ങാത്ത പകയുമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സജിത എന്ന യുവതിയെ കൊലപ്പെടുത്തുന്നതിനും ശേഷം ജാമ്യത്തിലിറങ്ങി സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവ് ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതിന് പിന്നിലെന്നും കുറ്റപത്രത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രതി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടും ഈ ഒരു കുടുംബം പലപ്പോഴായിട്ട് കുടുംബവും അതുപോലെ തന്നെ ഈ നാട്ടുകാരടക്കം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയി പരാതി നൽകിയിരുന്നു. അതായത് ഈ കൊല്ലപ്പെട്ടിട്ടുള്ള സുധാകരന്റെ രണ്ട് മക്കളും അതുപോലെ തന്നെ അയൽക്കാരും കൂടെ പോയി സ്റ്റേഷനിലെത്തി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ ജീവന് ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പല പരാതി നൽകിയിരുന്നു. പക്ഷെ അതിന്റെ പേരിലൊന്നും യാതൊരു തരത്തിലുള്ള നടപടിയും എടുത്തില്ല. ഈ ചെന്താമരയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി, പക്ഷെ യാതൊരു തരത്തിലുള്ള നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലപാതക വാർത്ത പുറത്തു വന്നപ്പോൾ പോലീസിനെതിരെ വലിയ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് നാട്ടുകാരും ആ രണ്ട് പെൺമക്കളൊക്കെ തന്നെ നടത്തിയത്. മാധ്യമങ്ങളോടെല്ലാം തന്നെ അവർ വളരെ അവരുടെ ദേഷ്യവും പകയും വിഷമം എല്ലാം തന്നെ അണപൊട്ടി അവർ സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ ചെറിയ പെൺമക്കൾ മോളടക്കം പറയുന്നുണ്ടായിരുന്നത്, ഇനിയിപ്പോൾ എനിക്ക് ആരാണുള്ളത്, അച്ഛനുമില്ല അമ്മയുമില്ല, ഞങ്ങൾ പറഞ്ഞതല്ലേ, പോലീസുകാരോട് ചോദിക്കുകയാണ് ആ കുട്ടി, ഞങ്ങൾ പലപ്പോഴായിട്ട് പറഞ്ഞതല്ലേ, എന്നിട്ടും ഒന്നും ചെയ്തില്ലല്ലോ, ഇനി ഞാൻ കൂടി ബാക്കിയുള്ളൂ, എന്നെ കൂടി കൊല കൊല്ലാൻ പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ആ കുട്ടി വൈകാരികമായി പ്രതികരിക്കുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ആ രണ്ട് പെൺമക്കൾക്ക് അച്ഛനും ഇല്ലാതെയായി അമ്മയും ഇല്ലാതെയായി. അതും ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് രണ്ട് മരണങ്ങളും, അതിക്രൂരമായിട്ടുള്ള മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രതി കൊല നടത്തിയതിനു ശേഷം തൊട്ടടുത്തൊക്കെ കാടാണ്, ആ ഭാഗത്തേക്ക് കയറുകയായിരുന്നു. പോലീസിനെ അടക്കം രണ്ടു ദിവസം ചുറ്റിച്ചിരുന്നു. പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വലിയ തെരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, അവിടെ സമീപത്തുള്ള ഈ ഒരു മലയുടെ മുകളിൽ കയറിയിരുന്നത് ചെന്താമര എല്ലാം നിരീക്ഷിക്കുകയായിരുന്നു. അതായത് പോലീസ് വരുന്നതും തന്റെ ആ ഭാഗത്തേക്ക് വീടിന്റെ ഭാഗത്തേക്ക് പോലീസ് വരുന്നതെല്ലാം തന്നെ ചെന്താമര നിരീക്ഷിക്കുകയായിരുന്നു. ഒരു ദിവസം ഇത്തരത്തിൽ പോലീസ് അന്വേഷണം നിർത്തി എന്നത് കണ്ടപ്പോഴാണ് ചെന്താമര മലയിറങ്ങിയത്. പക്ഷേ അപ്പോഴടക്കം പോലീസ് അവിടെ ചെന്താമരയ്ക്കായിട്ട് വല വിരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെന്താമര പോലീസിന്റെ കയ്യിൽപ്പെടുന്നത്. കാരണം പോലീസ് കൃത്യമായിട്ട് അവിടെ കാത്തിരിക്കാൻ കാരണം രണ്ടു ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചെന്താമരയ്ക്ക് വിശക്കും എന്നുള്ളതറിയാം. അതുകൊണ്ട് തന്നെ വിശപ്പ് വരുമ്പോൾ മലയിറങ്ങുമെന്നുള്ള ധാരണ കൊണ്ട് തന്നെയായിരുന്നു പോലീസ് അവിടെ നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ അവിടെ വല വിരിച്ച് കാത്തിരുന്നത്. കാരണം മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയപ്പോഴും ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്. സജിതയും കൊലപ്പെടുത്തിയിട്ട് ഇത്തരത്തിൽ പ്രതി ഈ മലയിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് വിശന്നപ്പോഴാണ് മലയിറങ്ങി വരുമ്പോൾ പോലീസിന്റെ കയ്യിൽപ്പെടുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ പഴുതടച്ചുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. അൻപത്തിയെട്ടാം ദിവസം കുറ്റപത്രം പോലീസ് നൽകിയിരിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള തെളിവുകളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഇനി യാതൊരു കാരണവശാലും ഈ പറയുന്ന ചെന്താമര ജയിലിൽ നിന്ന് ഇറങ്ങാതിരിക്കാനുള്ള തെളിവുകളടക്കം കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നുണ്ട്. ഇറങ്ങരുത് എന്ന് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ള ഒരു അപേക്ഷ. കാരണം ഈ പറയുന്ന പ്രതി ഈ വൈരാഗ്യം വെച്ചുകൊണ്ട് നടന്നിട്ടാണ് ഈ വീണ്ടും ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ വീണ്ടും ഇത്തരത്തിൽ കൊല നടത്തിയത്. മാത്രമല്ല, ആ പ്രതി അന്ന് കൃത്യം പറയുന്നുണ്ട്, രണ്ടുപേരെ കൂടി ഞാൻ ലക്ഷ്യം വെച്ചിരുന്നു. അതായത് ആ അയൽവാസിയായിട്ടുള്ള സുധാകരനെയും അമ്മ ലക്ഷ്മിയും മാത്രമല്ല, തന്റെ കുടുംബം തകർത്ത മറ്റു രണ്ടുപേരെ കൂടി പ്രതി ലക്ഷ്യം വെച്ചിരുന്നു. ഒരു പക്ഷേ ഇനിയും പ്രതിക്ക് പുറത്തിറങ്ങാൻ ഏതെങ്കിലും കാലത്തൊക്കെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇനിയും കൊലപാതകം നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ആ പെൺമക്കളടക്കം ഭയപ്പെട്ട് പറയുന്നത്, ഇനി ഒരു കാരണവശാലും ഇവനെ ഒന്നും പുറത്തിറക്കരുത്, ജയിലിനുള്ളിൽ തന്നെ ആജീവനാന്തം പിടിച്ചകത്തിടണം, ഇല്ലെങ്കിൽ അവരുടെയൊക്കെ ജീവന് തന്നെ ഭീഷണിയാണ് എന്നുള്ളത്. കാരണം ഇന്നത്തെ നിയമ സംവിധാനത്തിൽ ഈ പ്രതികൾക്കുള്ള ഒരു പഴുതാണിത്. കാരണം കുറച്ചു കാലം ജയിലിൽ കിടക്കുക, പിന്നെ എപ്പോഴെങ്കിലൊക്കെ ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങി വീണ്ടും പഴയതുപോലെയൊക്കെ ജീവിക്കാം എന്നുള്ളത്. അതൊക്കെ തന്നെയാണ് വീണ്ടും ഇത്തരത്തിൽ യാതൊരു കുറ്റബോധമോ യാതൊരു ഭയമോ ഒന്നുമില്ലാതെ ഇത്തരത്തിലുള്ള അതിക്രൂരമായി, അതും യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും പശ്ചാത്തലവും ഇല്ലാത്ത ആൾക്കാരാണ് ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും ചെന്താമരയുടെ കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നാടിനെ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു chenthamara നടത്തിയത്. ഏതായാലും ഇനി എന്തായിരിക്കും കോടതിയിൽ നിന്ന് ചെന്താമരയ്ക്ക് ലഭിക്കാൻ പോകുന്ന വിധി എന്നുള്ളതാണ്. രണ്ടു തവണ ഇത്തരത്തിൽ പുറത്തിറങ്ങിയതിനു ശേഷം അടക്കം കൊലപാതകം നടത്തിയിട്ടുള്ളതിനാൽ യാതൊരു തരത്തിലും പുറത്തിറങ്ങാതിരിക്കാനുള്ള പരമാവധി ശിക്ഷ തന്നെ കോടതി വിധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇനിയും ആ പെൺമക്കളുടെ ജീവൻ കൂടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അത് ആപത്താണ്. മാത്രമല്ല, നാട്ടിലുള്ള മറ്റുള്ള ഈ ഒരു ചെന്താമരയുടെ കേസിലടക്കം മുൻപ് ഇയാൾക്ക് വൈരാഗ്യമുള്ള ആളുകളുടെ ജീവനടക്കം ഇത് ഭീഷണിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി മറ്റുള്ള നടപടികളിലേക്കെല്ലാം തന്നെ കോടതി കടക്കുകയാണ്. എന്തായാലും പരമാവധി ശിക്ഷ തന്നെ ഈ പറയുന്ന പ്രതി ചെന്താമരയ്ക്ക് ലഭിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ.